ശബരിമലയിൽ തീർഥാടകരുടെ മഹാപ്രവാഹത്തിൽ പതിനെട്ടാം പടി കയറ്റം താളം തെറ്റി. തീർഥാടകർ ബാരിക്കേഡിന് മുകളിലൂടെ ചാടിക്കടക്കുന്നു. സന്നിധാനത്ത് ഭക്തരെ നിയന്ത്രിക്കാനാകാതെ പോലീസ്. തിരക്ക് നിയന്ത്രിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട Devaswom board president K Jayakumar A D G P ശ്രീജിത്തിനാണ് അദ്ദേഹം കത്ത് നൽകിയിരിക്കുന്നത്. അധികൃതരുടെ വീഴ്ചയിൽ ഭക്തരും അമർഷത്തോടെയാണ് പ്രതികരിച്ചത്. ആദ്യം ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
ജീവിതത്തിൽ ഇനി ഞാൻ ശബരിമലയ്ക്ക് വരില്ല. അത്രയും അത്രയും മനസ്സ് നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആ പിശാചുകളെ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല. ഇത് ഞാൻ മനസ്സൊരുക്കി പറയുന്നതാ, അവർ നന്നാവില്ല, മനസ്സൊരുക്കി പറയുന്നതാ.
சாமி, இந்த குழந்தைய தூக்கிட்டு நான் மேலே வந்து சேர்றதுக்குள்ளே என் குழந்தை வீடு போய் சேருமான்ற எனக்கு நிம்மதி இல்லாத போயிடுச்சு. அவ்வளோ கஷ்டமாயிருச்சு இந்த டைம். நான் வந்து இதுக்கு மேலே எப்படி வர்றதான்னு யோசனையாக இருக்குது.
The worst Travancore Trust maintenance. See, children also facing so many problems. See, the police also not caring about the people, not giving the water also properly. What is this? At a Mandal, Mandal time, so many people will come. After Makara Jyoti also so many people will come. But people are facing so many problems. They are ta- not taking correct certain precautions to about the uh, precaution pilgrims. Why then? Why, what is the government is doing? Never seen this issue from, we are coming from past six years. Never seen this issue.
நேற்று சாயங்காலம் அஞ்சு மணிக்கு அஞ்சு மணிக்கு இரு இருமுடி பை எடுத்து தலையில் வச்சது பம்பையில். இன்னைக்கு சாயங்காலம் அஞ்சு மணி ஆயிருச்சு. இப்போதான் வந்தே சேர்ந்துருக்கோம். தண்ணி கிடையாது, பாத்ரூம் சுத்தமாக கிடையாது, போலீஸ்காரங்க சுத்தமாக மதிக்கிறதே கிடையாது. என்னமோ கடமைக்கு வேலை பார்க்குற மாதிரி பார்க்குறாங்க. ஒரு கரெக்டான ஒரு இதே கிடையாது அவங்க.
ഭയങ്കര അപാ അപ അപാരമായ തിരക്കാണ്. മകരവിളക്കിന് പോലും ഇത് ഇത്തരം തിരക്ക് ഉണ്ടായിട്ടില്ല. അപാരമായ ഭയങ്കര തിരക്കാണ്.
No proper administration, worst management, worst this time, very worst.
God is great, but maintenance wrong. That's what they have to maintain perfectly.
இந்த கவர்மெண்ட் என்ன பண்ணுது? பக்தர்கள் வரணும், கார்த்திகை மாதம் ஆனால் கோயில் திறந்து இவ்வளோ ஸ்பெசிஃபிகேஷன் கொடுக்குறாங்கல்ல, இது வரைக்கும் இந்த கோயிலுக்காக என்ன பண்ணிருக்கு? ஒருதலை பட்சமாக பார்க்குறாங்களா இந்து கோயில்னா?
ഇപ്പോൾ നമ്മളോടൊപ്പം ജനം ടി വിയുടെ ഒരു പ്രേക്ഷകൻ പ്രതികരിക്കുന്നുണ്ട്. ശശിധരൻ നായർ, നമസ്തേ. ആശങ്കാജനകമായ വാർത്തകളാണ് ശബരിമലയിൽ നിന്നും ഓരോ നിമിഷവും പുറത്തു വരുന്നത്, janamtV പുറത്തു വരുന്നത്. കുടിവെള്ളമില്ല, ഒരു വൃത്തിയുള്ളൊരു ശുചിമുറിയില്ല, എന്തിന് ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പോലും അവിടെ പോലീസും സംവിധാനങ്ങളുമില്ല. ആശങ്കാജനകമല്ലേ? എന്താണ് അങ്ങയുടെ പ്രതികരണം?
ഇത് കണ്ടുകൊണ്ട് ഇപ്പൊ വളരെ മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടായി. ഇത് നടപടി ഇവിടെ ഈ അന്യ സംസ്ഥാനത്തിന് ഇവിടെ ധാരാളം ആൾക്കാരാണ് ഇങ്ങോട്ട് പോയി കുമളി വഴിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കുമളി തങ്ങി അങ്ങനെയൊക്കെ അവർ വരുന്നവരാ. എത്രയോ ദിവസങ്ങൾ മെനക്കെട്ട് വരുന്നവരാ. അവരെ ശബരിമല വന്ന അയ്യപ്പനെ ഒന്ന് തൊഴുത് മടങ്ങുക, അവരുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി വരുന്നതാ. ഈ കള്ളന്മാർക്കും കൊള്ളന്മാർ കൊള്ളക്കാർക്കും മാത്രമുള്ളതാണ് ഈ ശബരിമല. ഈ സർക്കാർ എന്ത് ഭാവിച്ചാ, ഈ പോലീസ് എന്ത് ഭാവിച്ചാ, ഈ ഇവിടെ നമ്മുടെ ദേവസ്വം ബോർഡ് എന്ത് ഭാവിച്ചാ? ഈ I A എസുകാരനായ മുൻ ചീഫ് സെക്രട്ടറി ജയകുമാർ അയ്യോ ഇതെന്തൊരു വിധ മഹാ അല്പ ഭയങ്കരമാണെന്ന് പറഞ്ഞ് പേടിക്കുന്നത്. ഈ മനുഷ്യൻ പിന്നെ എന്തിനാ ഇതൊക്കെ ഇപ്പം വന്ന് ഏറ്റെടുത്തത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത് മര്യാദകേടല്ലേ? അങ്ങേയറ്റത്തെ മര്യാദകേടല്ലേ? ഇത് ഏതൊരു വിശ്വാസിക്കും കാണുമ്പോൾ ചങ്ക് പൊട്ടുന്ന കാര്യം കേട്ടോ. അപ്പൊ അത് മാലയിട്ട് അയ്യപ്പൻ തിരിച്ചു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാല ഉരുട്ട് തിരിച്ചു പോവുക. ഇത് ഈ മുൻകൂട്ടി എല്ലാം ചെയ്യേണ്ടതിന് പകരം ഈ തോന്നിവാസം മാത്രം കാണിച്ച് ഇതെന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കൊള്ളക്കാർമാർക്കും കള്ളന്മാർക്കും മാത്രം ഉള്ളതാണോ ശബരിമല? ഈ ഹിന്ദുക്കളോടാണോ ഇത്ര തെമ്മാടിത്തരം കാണിക്കുന്നത് ഇവന്മാർ, ഈ ഭരണകൂടം? ഇതെന്ത് മര്യാദ കെട്ട പരിപാടിയാണ്? ഇതിൽ അങ്ങേയറ്റത്തെ വ്യസനമുണ്ട് കേട്ടോ, വളരെയധികം വ്യസനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
തീർച്ചയായും അങ്ങയുടെ വിഷമം മനസ്സിലാക്കുന്നു. ഒരു ഭക്തൻ എന്ന നിലയിൽ ശബരിമലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
ഈ ഇതിപ്പം JanamTV തന്നെ ഏഴാം തീയതി ഒരു ലൈവത്തോട് കൊടുത്തായിരുന്നല്ലോ. അപ്പൊ കാര്യങ്ങളെല്ലാം നല്ലപോലെ വിശദീകരിച്ചെല്ലാം പറഞ്ഞല്ലേ. ഈ സർക്കാരിന് JanamTV എന്ന് അല്ല ഹിന്ദു സംഘടനകളാ പറയുന്ന ഒരു നിർദ്ദേശം കേൾക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് പരിപാടിയാ? ഇത് ഈ ദേവസ്വം ബോർഡിനും കേൾക്കാൻ പറ്റത്തില്ല. പിന്നെ ആര് പറയുന്നത് ഇവർ കേൾക്കുന്നത്? ഇവരാരുടെ പ്രതിനിധിയാ? ഇത് ആരെ ആർക്ക് വേണ്ടിയിട്ടാ ഇവർ ഭരണം നടത്തുന്നത്? ജനങ്ങളുടെ വികാരം, ഭക്ത വികാരം മനസ്സിലാക്കാത്ത ഒരു ഭരണകൂടത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇവർക്ക് പറ്റിയാണെങ്കിൽ ഇറങ്ങിപ്പോകട്ടെ ഈ വൃത്തികെട്ടന്മാർ, എന്നിട്ട് കേന്ദ്രത്തിനെ ഏൽപ്പിക്കട്ടെ, നല്ലപോലെ ഭംഗിയായിട്ട് നടത്തിക്കോളും, അതാ നല്ലത്. അല്ലാതെ ഈ സൈസ് ചെറ്റത്തരം കാണിക്കാൻ വേണ്ടി വന്നിരിക്കരുത്, അതാ പറയാനുള്ളൂ. ഇതിലൂടെ ഈ പാവപ്പെട്ട ഈ മഴയും നനഞ്ഞ്, ഇവിടെയൊക്കെ ഭയങ്കര മഴയാ മാഡം, ഈ മഴയും നനഞ്ഞ് ഈ പാവപ്പെട്ട അയ്യപ്പന്മാര് ഇങ്ങനെ നൊയമ്പ് എടുത്ത് ഈ ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ വന്നിട്ട് തിരിച്ച് ഒന്ന് അയ്യപ്പനെ ഒന്ന് ദർശിക്കാതെ തിരിച്ചു പോരണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്തോ മനോവിഷമം ഉണ്ടാവും. ഇതെന്ത് ഭാവിച്ച ഇവന്മാരിങ്ങനെ അങ്ങ് തുടങ്ങുന്നത്? അതോ ഹിന്ദുക്കളെ മൊത്തം മുടിച്ചേക്കാന്നാണോ ഓർക്കുന്നത് കേരളത്തില്?
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ ശശിധരൻ. ഇനി നമ്മുടെ പ്രതിനിധി അരുണിലേക്ക് പോകേണ്ടതുണ്ട്. അരുൺ, അവിടെ ശബരിമലയിൽ ഭക്തജനരോഷം അങ്ങനെ ആളിക്കത്തുകയാണ്. ഇതുവരെയും ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താൻ ഒരു ചെറുവിരൽ പോലും അധികൃതർ അനക്കിയിട്ടില്ല. എന്തായാലും ഞാൻ നേരത്തെ എ ഡി ജി പിയുടെ പ്രതികരണം കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് വളരെ വിചിത്രമായൊരു വാദമാണ്. ഈ തിരക്ക് മനസ്സിലാക്കേണ്ടത് ഭക്തജനങ്ങളാണ്, അധികൃതരല്ല. ഭക്തജനങ്ങളാണ് ഈ തിരക്ക് മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ച് ഭക്തജനങ്ങൾ പെരുമാറണം. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ആവശ്യത്തിലധികം പോലീസുണ്ട്. ഞങ്ങൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്ത ആ ദൃശ്യങ്ങളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലും കാണാൻ സാധിച്ചിട്ടില്ല. അരുൺ, എന്താണ് ഇപ്പോൾ നിലവിലെ അവിടുത്തെ അവസ്ഥ? എങ്ങനെയാണ് അവിടുത്തെ ഭക്തജന തിരക്ക്? അരുൺ, അവിടെ എ ഡി ജി പി നേരത്തെ പ്രതികരിച്ചിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞത് ഈ തിരക്ക് മനസ്സിലാക്കേണ്ടത് ഭക്തജനങ്ങളാണ്. അപ്പോൾ പിന്നെ എന്റെ ചോദ്യം, അവിടെ എന്തിനാണ് പിന്നെ പോലീസും സർക്കാരും ദേവസ്വം ബോർഡ് അംഗങ്ങളൊക്കെ ഉള്ളത്? എല്ലാം ഈ ഭക്തജനങ്ങളങ്ങ് നടത്തിക്കൊണ്ട് പോയാ പോരെ അരുൺ?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഈ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും എ ഡി ജി പി അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും തിരക്ക് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ ഒരു ചർച്ച തന്നെ നടക്കുന്നു. എന്തായാലും അപകടകരമായ ഒരു സാഹചര്യമായിരുന്നു അല്പം സമയങ്ങൾക്ക് മുമ്പ് വരെ ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുന്നത്. അത്ര ഭീതിജനകമായ സാഹചര്യങ്ങളായിരുന്നു ശബരിമല സന്നിധാനത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പ്രശ്നത്തിന് ഒരു നേരിയ ഒരു പരിഹാരം നിലവിൽ ആയിട്ടുണ്ട്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ ഇതുവരെയും ഒരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇന്ന് ഉച്ചയോടെയാണ് അദ്ദേഹം ശബരിമലയിൽ ഭയാനകമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഭക്തർക്ക് കൃത്യമായ മതിയായ സൗകര്യങ്ങളില്ല എന്ന് തുറന്ന് സമ്മതിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നത്. വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകൾ പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടികളൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അടിസ്ഥാന സൗകര്യ വികസനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി നിൽക്കുന്നത്. ആ അടിസ്ഥാന സൗകര്യ വികസനത്തിന് തന്നെയാണ് വലിയ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുകയും ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് എത്രത്തോളം ഇടപെടൽ ഉണ്ടാകും, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന്റെ ആദ്യ ദിവസം തന്നെ ശബരിമലയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുരുതരമായുള്ള വീഴ്ച, കുറ്റകരമായ ഒരു അനാസ്ഥ, അത് തന്നെയാണ് ഇവിടെ പ്രശ്നമായി പ്രതിസന്ധിയായൊക്കെ തന്നെ നിലനിൽക്കുന്നത്. എന്തായാലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ഒരു ഇടപെടൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും തന്നെ തിരക്ക് നിയന്ത്രണത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്ന അല്പസമയങ്ങൾക്ക് മുമ്പ് എ ഡി ജി പി എന്തായാലും നേരത്തെ സംഭവിച്ച പോലെ ഒരു അപകടകരമാകുന്ന ഒരു അവസ്ഥയിലേക്ക് സന്നിധാനം പോയിരുന്നു. ആ നിലവിലുള്ള ആ പ്രശ്നത്തിന്, പ്രതിസന്ധികൾക്ക് ഒരു നേരിയ പരിഹാരം നിലവിൽ ആയിരിക്കുകയാണ്. എന്തായാലും തീർത്ഥാടകരുടെ ഒരു തിരക്ക് അല്പമൊന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വന്ന വീഴ്ചകൾ, ആ വീഴ്ചകൾ കൃത്യമായി തന്നെ പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എച്ച് ജയകുമാറും അതോടൊപ്പം തന്നെ A D G P S ശ്രീജിത്തും ശബരിമലയിൽ ആശയവിനിമയം നടത്തുകയാണ്. എന്തായാലും നിലവിൽ സ്വീകരിക്കേണ്ട ഇനി ഇത്തരം ഒരു സംഭവം ഭക്തർക്ക് വേദന ഉണ്ടാക്കുന്ന, ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഭക്തരെ ദ്രോഹിക്കുന്ന ഒരു നടപാടും ഇനി ശബരിമലയിൽ ഉണ്ടാകാൻ പാടില്ല. അതുതന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നത് പമ്പയിലും ഇലവുങ്കലും നെല്ലിലുമൊക്കെയാണ്. എന്തായാലും നിലവിൽ ശബരിമലയിലെ ഈ പ്രതിസന്ധി മറികടക്കാൻ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം പമ്പയിൽ ഈ സ്പോട്ട് ബുക്കിംഗ് അടക്കമുള്ളവ സംവിധാനങ്ങൾ നിർത്തും. അതോടെ തന്നെ പമ്പയിലേക്ക് എത്തുന്ന ആ ഭക്തരുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള ഒരു നടപടികൾ, അതായത് പാർക്കിംഗ് സംവിധാനത്തിലേക്ക്, ബേസ് ക്യാമ്പായ നിലയ്ക്കലേക്ക് ഈ ഒരു സംവിധാനമൊക്കെ തന്നെ ഒരുക്കിക്കൊണ്ട് ഈ സംവിധാനങ്ങളിലേക്ക് പോകാനുള്ള നടപടി വരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ മുമ്പത്തെ വർഷം കണ്ട പോലെ തന്നെ എല്ലാ ഇടങ്ങളിലും അങ്ങ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. വരുന്ന വഴികളിലൊക്കെ തന്നെ ഈ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞു നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ശബരിമല സന്നിധാനത്തെ ആ വലിയ തിരക്കിന്, നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്കുള്ള ആ വലിയ ഒരു തിരക്കിന് ആ പരിഹാരമാകുന്നു എന്നതാണ്.